കണ്ണീർപ്പുഴയായ് രഞ്ജിത...ഇനി ഓർമ്മകളിൽ. നാടിനെയും വീടിനെയും കരയിപ്പിച്ച് രഞ്ജിത ഓർമ്മകളിലേക്ക് മടങ്ങി. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ മരിച്ച പുല്ലാട് കോഞ്ഞോൺ വീട്ടിൽ രഞ്ജിത ജി നായരുടെ മൃതദേഹം ചൊവ്വാഴ്ച രാവിലെയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിച്ചത്. സംസ്ഥാന സർക്കാരിന് വേണ്ടി മന്ത്രിമാരായ വി ശിവൻകുട്ടിയും ജി ആർ അനിലും ഏറ്റുവാങ്ങി ആദരമർപ്പിച്ചു. C P I general secretary M A Baby, സംസ്ഥാന secretary M V Govindan, Thiruvanchoor Radhakrishnan M L A, Norka project manager R M Firoz Shah, വിവിധ രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകരും അന്ത്യോപചാരം അർപ്പിച്ചു. സഹോദരൻ രതീഷും ബന്ധു ഉണ്ണികൃഷ്ണനും അനുഗമിച്ചു. പുല്ലാട് എസ് വി ഹൈസ്കൂളിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ മന്ത്രി V N Vasavan, Mathew Thomas M L A, advocate K Jenish Kumar M L A തുടങ്ങിയവരും അന്ത്യോപചാരം അർപ്പിച്ചു. വൈകിട്ട് കുടുംബ വീട്ടുവളപ്പിലായിരുന്നു സംസ്കാരം. കഴിഞ്ഞ ജൂൺ പന്ത്രണ്ടിനായിരുന്നു വിമാനാപകടം. ലണ്ടനിലെ ജോലിസ്ഥലത്തേക്ക് മടങ്ങുകയായിരുന്നു. മൃതദേഹം വീട്ടിലെത്തിക്കുമ്പോൾ അലമുറയിട്ട മക്കളെയും അമ്മയെയും ആശ്വസിപ്പിക്കാൻ കഴിയാതെ ബന്ധുക്കളും നാട്ടുകാരും വിഷമിച്ചു. Positive news.